ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം പോളിച്ച് തോന്നുന്ന താലി ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താലികളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വി ചെയിൻ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി ഒരു മോഡലാണ് വന്നേക്കണത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി പോളിച്ചയിൽ കുറച്ചും കൂടി വീതിയിലിടാൻ പറ്റിയിട്ടുള്ള മോഡൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം പോളിച്ചയിലിടാൻ പറ്റുന്ന മോഡൽ തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 340 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. 8 പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഈ ചെയിൻ റേറ്റ് വന്നേക്കണത് വെറും 380 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള, അതായത് നല്ല പോളിച്ചയിലിടാൻ പറ്റിയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം പോളിച്ച തോന്നണ ഒരു സൈസ് തന്നെയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 540 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. വൈറ്റും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 980 സെറ്റായിട്ടുള്ള കമ്മലും കൂടി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിൻ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ്. ഈ ചെയിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 180 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. റെഡും വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 980. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. 240 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണേ. മാറ്റിൻ്റെ ലോക്കറ്റാണ്, ഗോൾഡ് അല്ലാന്ന് പറയില്ല. വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണേ. അതുപോലെ തന്നെ ലോക്കറ്റുകളൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതിന് റേറ്റ് വന്നേക്കണത് ലോക്കറ്റിന് 280, അതുപോലെ തന്നെ മാലയ്ക്ക് വന്നേക്കണത് സെയിം 280 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അത്യാവശ്യം പോളിച്ചുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം പോളിച്ചേരിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 360 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ള. ഒരു 8 പിടി മാലയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു താലിയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഡിസൈൻ ആയാലും അതുപോലെ തന്നെ കളറിങ്ങും സൂപ്പറാണ്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ വന്നേക്കണത്. റേറ്റ് കുറവിൻ്റെ താലികളും വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലിയാണ് കേട്ടോ വന്നേക്കണത്. ഒന്ന് വന്നേക്കണത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു താലിയാണ് വന്നേക്കണത്. ഒന്ന് വന്നേക്കണത് ഓം എന്ന് എഴുതിയിട്ടുള്ള താലിയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് സെയിം ആണ്, രണ്ടിനും വന്നേക്കണത് 60 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡിസ്കോ ചെയിനില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു ചെയിനാണ്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഈ ചെയിന് റേറ്റ് വന്നേക്കുന്നത് 220 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 4 ലെയറിൻ്റെ ബോക്സ് ചെയിനില്ലേ, അത്രയും വീതിയുള്ള ടൈപ്പായിട്ടുള്ള മാലയാണ് വന്നേക്കണത്. ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 580 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ നമ്മുടെ ഒരു സൈഡിൽ ലോക്കറ്റ് വരില്ലേ, സ്റ്റോൺ വെച്ചുള്ള അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. 3 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 330 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വീതിയിലുള്ള ടൈപ്പ് താലിയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180ആണ്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള അടിപൊളി മോഡലാണ്. ഹെവി ആയിട്ട് ഇടാണ്ട് സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഗോൾഡ് പോലെ തോന്നുന്ന ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനായാലും ലേഡീസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ ആദ്യമായിട്ടാണ് വാങ്ങണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മാലകളൊക്കെ ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കി നോക്കുക, അപ്പോൾ അറിയാം ഒറിജിനാലിറ്റിയും. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതല്ല ഇനി ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു വാഷൊക്കെ ചെയ്തിട്ട് തുടച്ചെടുത്ത് വെച്ചാൽ ആ വിയർപ്പൊക്കെ പോവില്ലേ, അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. റേറ്റ് വന്നേക്കണത് 380 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ വൈറ്റും റൂബി ആയിട്ടുള്ള സ്റ്റോൺ വർക്കിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ സ്റ്റോൺ വെച്ചിട്ടുള്ള വളയ്ക്ക് റേറ്റ് വന്നേക്കണത് 220 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. റേറ്റ് വന്നേക്കണത് 220 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തൊക്കെ മോഡലുകളാണ് കൊണ്ടുവരേണ്ടതെന്നുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.